നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇന്നലെ കൊണ്ട് വണ്ടി നിർത്തണുണ്ടല്ലേ, മറ്റേ ആ തേക്കിൻ്റെ സാധനം കയറ്റാണെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നടക്കണ വണ്ടി. അപ്പോൾ അവിടെ നിന്നിനിപ്പോൾ ആ തേക്കിൻ്റെ സാധനം കയറ്റി പോകാം. അവിടെ വഴിക്ക് തന്നെയല്ലേ ഇവിടുത്തെ ഒരു ഐസോള് ഇങ്ങനെ കട്ടടിച്ച് കട്ടടിച്ച് വരാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, മറ്റേ രണ്ട് വണ്ടി ലോഡ് കയറ്റിയിട്ടുണ്ട്, അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ആ ലോഡ് കയറ്റിപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഇത്തിരി thanks. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ ഇന്ന് വേറെ ഒന്നുമില്ല, വണ്ടി ഓടാൻ സാധ്യത കുറവായിരുന്നു. ഇവിടെ ലോഡ് കയറ്റുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. ആദ്യം ഇവിടെ ചായ തണവാന്നേ, ഫസ്റ്റ് തണവവിടെ. ഇതാണ് നമ്മൾ ഇന്നലെ ഇവിടുന്നാണ് ഇവിടെ ഇവിടെ വരെ വന്ന് ഇവിടെ ചായ കുടിക്കുന്നത്. ഇവിടെ ലോഡിൻ്റെ കാര്യം തീരുമാനമായത്. വണ്ടി അപ്പുറത്ത് കിടക്കണം. ഇത് ബിനീഷ് ചായ കുടിക്കാൻ തന്നെ ഭയങ്കര ഗംഭീര തണവാന്നേ, ഫസ്റ്റ് തണവെന്ന് തണവെന്ന് പറഞ്ഞാൽ തണുത്ത് വിറച്ചു പോകും മനുഷ്യൻ. എന്തായാലും ദൈവം തമ്പുരാൻ സഹായിച്ച് ഇങ്ങോട്ടുള്ള പണി നല്ല അടിപൊളി പണിയായി. ഇങ്ങോട്ടുള്ള പണി നല്ല സൂപ്പർ പണിയായി. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള പണി അടിപൊളിയാക്കണം, എന്നാലാണ് നല്ല ബാലൻസ് ഉണ്ടാവുള്ളൂ വണ്ടിക്ക്. അങ്ങോട്ടപ്പം ഇതുപോലെ കട്ടടിച്ച് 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 നാട്ടിലെത്താം. അപ്പോൾ ഒരു മാസമൊക്കെ പിടിക്കൂട്ടാ. അങ്ങനെ കട്ടടിച്ച് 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 അങ്ങനെ നാട്ടിലെത്തിക്കഴിഞ്ഞാലേ നമ്മുടെ കുട്ടിക്ക് ഒരു നല്ല ബാലൻസ് ഉണ്ടാവും. കാരണം ഇങ്ങോട്ട് വന്ന ട്രിപ്പ് ദൈവം സഹായിച്ച് നമ്മ കുഴപ്പമില്ല, അടിപൊളി ബാലൻസ് ഉണ്ട്. നമ്മുടെ പണിയായത് കാരണം എൻ്റെ സ്വന്തം പണിയായിരുന്നു. ഇങ്ങോട്ട് വന്ന ലോഡ് ഫുള്ള് എൻ്റെ സ്വന്തം പണിയായിരുന്നു. ലോഡ് എല്ലാം കയറ്റിയത്. അതിൽ ഒരു ലോഡിൻ്റെ മാത്രം ഡീറ്റെയിൽ നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ള ഇട്ടിട്ടില്ല. അത് ഇനിയിപ്പോൾ ഞാൻ ലോഡ് കയറ്റുന്നതും കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല. കാരണം അത് ശരിയല്ല. അത് അത് കാരണം അതെനിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് വരുന്നുണ്ട്. അത് കാരണമാണ് ഞാൻ ലോഡിൻ്റെ കാര്യങ്ങൾ പറയാൻ. കാരണം ചില വണ്ടിക്കാരത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചില വണ്ടിക്കാർ കയറി അത് പിടിക്കുക, പിന്നെ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണമാണ് ഞാൻ ലോഡിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. അങ്ങനെയാണ് നമുക്കും കയറ്റണ്ടേ. കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഒതുക്കിയിട്ടേക്കണ വണ്ടി ഭാഗത്ത് എവിടെ നിന്നാണ് കയറ്റണത് ആയിരിക്കും പറഞ്ഞത്. എന്താ കിടക്കണുണ്ടോ തടികൾ? നമ്മളങ്ങനെ ലോഡ് കയറ്റാൻ വേണ്ടി കൊണ്ട് നിർത്തിയിട്ട് വണ്ടി വേണ്ട. അവിടുന്ന് മുകളിൽ നിന്ന് അടിയിൽ നിന്നൊരു അരമുക്കാൽ കിലോമീറ്ററിന് മുകളിൽ ഇത് റിവേഴ്സാണ്, ഇങ്ങോട്ട് റിവേഴ്സാണ് കയറി വന്നത്. എൻ്റെ പൊന്നെ ഒരു വല്ലാത്തൊരു ടാസ്ക്കായിരുന്നു റിവേഴ്സ് കയറി വരല്. ദൈവം തമ്പുരാൻ സഹായിച്ച് ഇവിടെ ഒരു കുഴപ്പമില്ലാണ്ട് കയറി വന്നു. ഇത് കിടക്കണ്ട നമ്മുടെ താഴത്തെ റോഡ് കണ്ട, നമ്മളാ വന്ന റോഡാണ് താഴെ കാണുന്നത്. അങ്ങ് വളഞ്ഞ് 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 പോകണ. എന്നിട്ട് നമ്മൾ ആ മല കയറിയാ വന്നത്. മലയിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്. മലയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അടുത്ത മലയിലേക്ക് കയറി. ദേ നിൽക്കണം നമ്മുടെ കുട്ടി. കുട്ടി നിൽക്കണ നമ്മുടെ കുട്ടി ദേ അവിടെ നിൽക്കണു. കയറി വന്ന് ഇവിടെ റിവേഴ്സ് അങ്ങോട്ട് കയറി ഇവിടെ കൊണ്ട് നിർത്തിക്കണേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല വണ്ടി. ഇവിടുന്നാണ് ഇതാണ് കയറ്റേണ്ട ലോഡുകൾ. ബോയ്മാര് ജെ സി ബി കൊണ്ടുവരണ്ട സാധനം, സാധനം കൊണ്ടുവരണ്ട. ഇതാണ് നമ്മുടെ കയറ്റണ തടി. ആ തേക്കാണ്, തേക്ക് തേക്ക്. ഇത് അങ്ങനെ ആദ്യത്തെ ഫസ്റ്റ് പീസ് കയറ്റി. കണ്ടോ ജെ സി ബി ലോഡ് കയറ്റൽ തുടങ്ങി. ഇതാണ് കയറ്റണ. ഇങ്ങനെ പതുക്കെ ഇറങ്ങി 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 പോവാ. ഇത് പിന്നെ ഷട്ടിൽ വെക്കലാണ് ഇങ്ങനെ കിടക്കണ. ഓരോന്നിങ്ങനെ കയറ്റി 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 ഇങ്ങനെ പോകണം. അപ്പോൾ കുറച്ച് ലോടെ കയറ്റിട്ടുള്ളൂ കണ്ടോ. ഇനി ആ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇറങ്ങി ഇറങ്ങി കയറ്റി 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 പോകണം. നമ്മളങ്ങനെ ലോഡ് കയറ്റി പകുതിയായിട്ടാ. ഇതാണ് ലോഡ് കയറ്റണ്ട ഈ സാധനം കണ്ടാ, ഇതാണ് കയറ്റ കയറ്റി പകുതിയായി. എന്താ വെയിലെന്നറിയാം ഇവിടെ നിൽക്കുമ്പോ. അതാ ജെ സി ബി അവിടെ എന്താ കൂപ്പ് വെട്ടിയതുകൊണ്ട് ഒരു ലോഡ് കയറ്റുന്ന രീതി കണ്ട. അങ്ങനെ നമ്മുടെയൊക്കെ നാട്ടിലിങ്ങനെ കയറ്റുമോ?
Content chu nei che fe.
ഓ
Te pai lang zing riu.
ഇവിടുത്തെ പണിക്കാരാണിത്, ലോഡിങ്ങാരാണ് ഇവിടുത്തെ. എന്താ ഇത് ലോഡിങ്ങാരൻ പകുതിയായി വണ്ടി ലോഡ് കയറ്റിട്ട്.
Hey, boss bar, boss bar, hey.
എത്രയാണ് സാധനം? പൊടിയുടെ ബഹളമാണ് ഇവിടെ. അങ്ങനെ നമ്മുടെ ലോഡ് കയറ്റി കഴിയാറായിട്ട് ഇവര് ലോഡ് കയറ്റി കഴിയാറായി. എന്നാ വെയിലാന്നറിയോ ഇവിടെ, യാതി വെയിലവിടെ.
കണ്ടമാ ഇനി പുറത്ത് രണ്ട് വണ്ടിയും കൊണ്ട് ലോഡ് കയറ്റി ദിവസം ഇപ്പോൾ കണ്ട സമയം ഒന്നരയായി. കാലത്ത് തുടങ്ങിയ കയറ്റലാണ് ഇവർ. എപ്പോൾ കഴിയാവോ ഇനി കയറ്റിയിട്ട്? അങ്ങനെ നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു കേട്ടോ. ലോഡിൻ്റെ പരിപാടി എല്ലാം കയറ്റി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ സാധനം. പത്ത് രണ്ടെണ്ണം പറഞ്ഞവർ. ഇനി വണ്ടി താഴ്ത്തി കിടക്കട്ടെ. താഴെ ഇനി രണ്ട് മൂന്ന് വണ്ടി വേറെയും കയറാണ്ടല്ലോ. ഈ ലെവലിലാണ്. ഇനി പായിട്ട് കെട്ടണം. പായിട്ട് കെട്ടേണ്ട പോയാൽ ശരിയാവില്ല. സംഭവം പായിട്ട് കെട്ട് കെട്ടൊന്നും വേണ്ട. ഇനി പോയിട്ട് വല്ല പുലിവാലം എന്തെങ്കിലും ഉണ്ടായാലേ പോട്ടെ. സാധനം ഇറങ്ങി നമ്മൾ കയറി വന്നത് ഫസ്റ്റ് ഗിയറിലിട്ടാണ് പതുക്കെയാണ് നടത്തി ഇറക്കുക. മരത്തടികള് ലോഡ് വലിയ കാര്യമായിട്ടില്ല കേട്ടോ. ലോഡ് വലിയ കാര്യമായിട്ടില്ല. പക്ഷേ ഈ ഇതാണ് ഈ നമ്മുടെ ടയറാണ് ഇച്ചിരി മോശം കൂടിയാണ് വണ്ടിയുടെ. ഈ സാധനം കയറ്റിയത് ഇവിടെ തന്നെ പണി കിട്ടി നമുക്ക്. വഴിയുണ്ട റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാല് ഈ പായിട്ട് അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടൊന്ന് സൈഡാക്കി ഒതുക്കി നിർത്തി ഇവിടെ. ഇനി പായിട്ട് കെട്ടട്ടെ. ആ എന്താ മരത്തിന്റെ നോടാ നോടാ.
കൊടിക്ക് ബാക്കിൽ ഇട്ട് കഴിഞ്ഞാലേ
ആ ആ നിൽക്കാൻ പറ്റില്ല അല്ലേ? ആ അപ്പോൾ ഇട്ടുതരാം.
ബാഗിൽ എറിയുമ്പോഴായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇട്ടുതരാം ഇട്ടുതരാം. ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് കെട്ടിയെല്ലാം സെറ്റപ്പ് ആക്കിയടാ. ഇതൊക്കെയാണ് എക്കോമറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇവിടെ ഈ ഭാഗങ്ങളിൽ എക്കോമറ്റാ കൂടുതൽ, ഈ ഭാഗങ്ങളിൽ എക്കോമറ്റാ കൂടുതൽ. നമ്മൾ പായ ലോഡ് തടി ലോഡ് കയറ്റിയിട്ട് പായിട്ട് കെട്ടി പായിട്ട് കെട്ടി സെറ്റപ്പ് ആക്കിയാടാ. ഇനിയിപ്പോൾ വൈകുന്നേരം അതിൻ്റെ ആൾ പോയിട്ടുണ്ട്. അവർ ഇനി വൈകുന്നേരം വന്ന് ഫോറസ്റ്റ് വന്നിട്ട് പാസ്സൊക്കെ തരണേ. ഇവിടെ നിർത്തിയേക്കണ വണ്ടി. ഇനിയിപ്പോൾ നമുക്ക് പോയി എന്തെങ്കിലും ഭക്ഷണം തന്നെ കഴിക്കണം. ആ സ്ഥലത്ത് തന്നെ പോയിട്ട് ആ ചീഞ്ഞ ഭക്ഷണം തന്നെ പോയി കഴിക്കണം. എങ്ങനെയെങ്കിലും ഈ മിസോറാം ഒന്ന് കടന്ന് കിട്ടിയാൽ മതിയായിരുന്നു. കണ്ടോ റോഡിൻ്റെ അളവെടുക്കണ.
ഞങ്ങളെ ചോറ് കഴിക്കട്ടെ കേട്ടാ, ചോറ് കഴിക്കട്ടെ. ഇന്നത്തെ ചോറ് കരിഞ്ഞിട്ടാ, ഇടയ്ക്ക് കരിഞ്ഞു. ഇന്ന് ഇന്നലത്തെ അത്ര മാതിരി തീ വലിയ കരിച്ചിലില്ല, ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട, ഇത് കണ്ട, ഇത് നമ്മൾ കറി കണ്ട, ഇത് ഇതെന്താ കാച്ചിൽ, കാച്ചിലല്ലേ ഇത് നമ്മുടെ നാട്ടിൽ കാച്ചിൽ, കാച്ചിലെന്ന് പറയും, കാച്ചിൽ.
കാവത്ത് കാവത്ത്
ഇതെന്താ സാധനം?
കുമ്പളങ്ങ.
കുമ്പളങ്ങ എന്തോട്ടുള്ള കറി. ഇതെന്താ സംഭവം? എന്തോ മുളകൊക്കെ ഉള്ളൊരു എന്തോ എന്താ സാധനം എന്നറിയില്ല.
വാഴക്കൊപ്പറയൊന്നും.
വാഴക്കൊപ്ര. ഇത് പരിപ്പ് കറിയിട്ട്, ഇത് നമ്മുടെ സ്ഥിരം കറി പരിപ്പ് കറി. ഇതൊക്കെയാണ് സാധനങ്ങൾ. ആ ഓ തക്കാളി ഉണ്ടപ്പോൾ അടിപൊളി, thanks. തക്കാളിയൊക്കെ ഉണ്ട്. ഇതൊരു ഡീസൽ പമ്പും കൂടി കേട്ടത്. ഇവിടെ ഡീസൽ വിൽക്കുന്നുണ്ട്. ഇവിടെ പമ്പില്ലാത്ത കാരണേ ഉണ്ടോ, അവിടെ ഡീസൽ വിൽക്കുന്നുണ്ടോ നോക്കി. ഇത് ഡീസൽ കൊടുക്കണതാണ് അവർ, ഡീസൽ കൊടുക്കണതാണ്. ഇത് പമ്പും എല്ലാം കൂടി കൂടിയാണ്. കഴിച്ചോണ്ടല്ലേ അവൻ്റെ പൊന്നോ വിശപ്പോട് കഴിക്കണതാണ്. അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വണ്ടിയിലുള്ള സെറ്റപ്പുള്ള ഭ്രാന്ത് പിടിച്ചിട്ട് വണ്ടിയിൽ ഒരു കുക്കറും ഉണ്ട്, ഒരു ഇതും ഉണ്ട്. അതിനകത്ത് എവിടെ എന്ത് വെച്ച് വെച്ച് എങ്ങനെ വെച്ച് കാട്ടാനാ അതിനകത്ത് ഇരുന്നിട്ട് പണ്ടാറടി. അത് കാരണം നമ്മുടെ ഇതാ ഭ്രാന്ത്. എങ്ങനെയും പണ്ടാറടി മിസോറാം കടന്ന് കിട്ടിയാൽ മതിയായിരുന്നു. ഭ്രാന്തായിട്ട് പോരില്ല. ഇപ്പം കഴിച്ചതിന് ഇരുന്നൂറ്റി അറുപത് രൂപ ഭക്ഷണത്തിന്, ഇരുന്നൂറ്റി അറുപത് രൂപ ആ കരിഞ്ഞ സാധനം കഴിച്ചതിന്. അപ്പം പിന്നെ നമ്മളെ വണ്ടി എടുത്തോടെ പോട്ടെ. മുമ്പിൽ പമ്പിലാ മറ്റേ ഇന്നലെ കയറ്റിയ വണ്ടികളൊക്കെ അവിടെ നിൽക്കണമെന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ബില്ല് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോട്ടെ കേട്ടോ, യാത്രയിൽ കാണെങ്കിൽ ഞങ്ങൾ പോട്ടെ. ഇന്നലെ ഈ ചായക്കടയിൽ വന്ന് ചായ കുടിക്കാൻ നിർത്തിയപ്പോഴാണ് നമുക്ക് ലോഡിൻ്റെ കാര്യം തീരുമാനമായത്. ഈ കടയിൽ ഇനി പോട്ടെ. ഞാൻ മലകളൊക്കെ വേണം കയറി പോവാൻ. ഈ മല എങ്ങനെ അങ്ങോട്ട് പോയിട്ട് എങ്ങനെ അവിടെ കേറി പോണ. ഈ അവിടെ മണ്ണിടിച്ചാണോ നോക്കിയാ ഇങ്ങനെ വന്നവിടെ നമ്മൾ കണ്ടോ ആ ഒരു വണ്ടം കയറ്റം കയറി ഇനി പോണം. ഈ കയറ്റം കയറി പോണം നമ്മളിനി. ഇപ്പൊ നേരത്തെ വണ്ടി എടുത്തെടുത്ത കയറ്റം തുടങ്ങി, കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. അവിടുത്തെ മണ്ണിടിഞ്ഞാണോ, മണ്ണിടിച്ച് താഴ്ത്തിക്കണോ?
കയറ്റം കേറി പോണം. വന്ന വഴി കണ്ടോ? ഇവിടുത്തെ മണ്ണൊക്കെ ഇടിഞ്ഞൊരു ഇതായി. ഒരു കയറ്റം കയറിയാ പിന്നെ ഇറക്കിറങ്ങുക. ഇവിടുത്തെ വീടുകൾ നോക്കിയാ, ഇത് നല്ലൊരു വൃത്തിയുള്ളൊരു വീട് കണ്ടു. ബൂട്ടിയാണ്, ബൂട്ടിയാ ബൂട്ടിയാ. അവളുടെ വീഡിയോ എടുത്ത് അവൾക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ബില്ല് സാധനങ്ങളൊന്നുമില്ലാണ്ട് വണ്ടി എടുത്ത് എടുത്തു. ഒരു മനസ്സിലൊരു ടെൻഷനായിരുന്നു. അപ്പോൾ ഇപ്പത്തെ ആ ബായി അവരിവിടെ റോട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ റെഡിയാക്കണം. ഇപ്പോഴാണ് സമാധാനമായത് മനസ്സിന്. ഇത് നമ്മളെ പുറകിൽ കയറ്റിയേക്കണ തടിയിലെന്തോ മാർക്ക് ചെയ്യണമെന്ന് അവർക്ക്. അതാണ് ഇപ്പോൾ ഈ ആൾ വന്നത്. ആൾ മാർക്ക് ഇപ്പോൾ ടീക്കേ ഉണ്ടോ, തടിയിൽ മാർക്ക് ചെയ്യണമെന്ന്. അതിനാണ് ഇങ്ങനെ വെച്ചത്. ഇപ്പോഴൊരു സമാനമായത് അല്ലേ? എനിക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു എനിക്ക്. ഇവനും ദിനീഷിനും ആകെ ടെൻഷനായിരുന്നു. വേറെ ഒരു പേപ്പറും ഇല്ല കയ്യില്. ഇത് കണ്ടോ, ഇതുണ്ടോ സീല്, ഇത് സീലടിക്കണ.
YouTube channel nei maw?
ആ ആ
Hoi. Ten ti che mani kha.
ഇത് സീലുണ്ടോ? ഈ സീലാണ് നമ്മളിനി വണ്ടിയിൽ അടിക്കണ കേട്ടോ.
हाँ आ गया नातिल पहुंच गया, दस मिनट में पहुंच रहा है, दस मिनट।
Tha ve.
സീലടിക്കണ seal seal seal.
YouTube channel nei a hei ti hian YouTube channel a dah tur an la ve an la a ni. Channel nei Baia te hian
ആഞ്ഞടിക്കറ seal പതിയന്റെ.
hlawm te.
Keimahni hei YouTube channel nei a driver ho hi video siam ani.
Video siam vek a ni hei.
Hei Kerala atangin driver pakhat lo kal a, an mahni tawngin bia mahse keini chu engmah hre lo a.
Umm.
മതി മതി.
ഏ എല്ലാത്തിനും അടിക്കണം.
ഉം, അന്നാ നീ ഉള്ളിലുള്ളതിനടിക്കോ.
അല്ലാതെ ഇതിന് പുറകിലേ
Number aji pe mai ang.
അവര് അവര് നിർത്തി, അവർക്കില്ലാത്ത ആവശ്യം നിനക്കത്.
നമ്മക്കടെ കുഴപ്പേ. ഓക്കെ
सब में मारा,
ആ देखो
ठीक है, ये मारो, ये नीचे में मारा हुआ है।
Cha hi bel mai ang. Achan chu lo kal la sia.
ये एक एक का, ये forest का है, ये हमारा है।
Yo kama a buai tuna pawh.
Ti mamo line lo kala kha kha ke mani na tan lom tum ti mai ang.
Um um um
Driver ho hi beng cheng du.
um lo lut mai ang la lut lo va.
लगाओ, जितना देख सकते हो लगाओ।
നമ്മളെ അവിടുന്ന് സീലൊക്കെ വെച്ചപ്പോഴത്തേക്ക് ഇരുട്ടായി. പിന്നെ അവിടുന്ന് ആ ഫോറസ്റ്റുകാർ വന്ന് സീലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി അവിടുന്ന് എടുത്ത് പോകാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവന്നൊരു പമ്പിൽ കൊണ്ടുവന്ന് ഡീസൽ അടിച്ച് നേരെ ഇവിടെ നിർത്തി. ഇനി അവർ വരണം, മറ്റേ കൂടുതലുള്ള വണ്ടികളൊക്കെ വരണം. ബേക്ക് വീടും കെട്ടി പായിട്ട് കെട്ടി ഇവിടെ കൊണ്ട് നിർത്തി വണ്ടി. ഇനിയിപ്പോൾ അവർ വന്നിട്ട് എടുത്ത് പോകണം. പമ്പൊക്കെ കറക്റ്റ് കണ്ടോ, ആറ് ആറ് നാൽപ്പത്താറായപ്പോഴത്തേക്കും പമ്പ് അടച്ചു ഇവിടെ. സമയമൊന്നും അധികമൊന്നും ആയിട്ടില്ല, ആറ് നാൽപ്പത്താറായിട്ടില്ല കണ്ടോ, ആറ് നാൽപ്പത്താറായിട്ടുള്ളൂ, ആറ് നാൽപ്പത്തി ആറായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും പമ്പൊക്കെ അടച്ചു ഇവിടെ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ പരിപാടികൾ. പമ്പും എല്ലാം അടച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വിശേഷങ്ങളോട് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരട്ടെ.